ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും MA World എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഹോം ടൂറായിട്ടാണ് കേട്ടോ. ഹോം ടൂർ ചെയ്യാനൊന്നും എനിക്കറിയില്ല, പക്ഷെ അറിയുന്ന പോലെ ചെയ്യുന്നുണ്ട്. തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇത്രയും ദിവസം അഹല്യ ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷെ അത് കണ്ട ഹോസ്പിറ്റലെന്നൊന്നും പറയില്ല കേട്ടോ. അഹല്യയിലത്തെ ആയുർവേദിക് ഹോസ്പിറ്റലിൻ്റെ കോട്ടേജാണ് കേട്ടോ ഇത്. ഇതേപോലത്തെ 6 കോട്ടേജാണ് അവിടെ ഉള്ളത് കേട്ടോ. ഇത് അഹല്യ ക്യാമ്പസാണ്. ഇത് ഒരു കോട്ടേജ്, പിന്നെ ഇതിൻ്റെ അപ്പുറം ഒക്കെ മൊത്തം 5-6 കോട്ടേജ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഈ ഒന്നൊന്നായിട്ടുള്ളത്, പിന്നെ വേറെ ഡബിളായിട്ടുള്ളത് വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെടുത്തത് ഈ സിംഗിൾ കോട്ടേജാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ അത്. ഇത് ഓപ്പൺ ചെയ്ത ഒരു ഹാളാണുള്ളത്. ഹാളിൽ ഒരു ഡൈനിങ് ഹാള്. ശരിക്കും നമുക്ക് ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന പോലത്തൊരു സുന്ദരമായ വീടാണ് കേട്ടോ. ഇതിൻ്റെ സ്ട്രക്ചർ എനിക്ക് നന്നായി ഇഷ്ടമായി കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു ഫാമിലിക്ക് നമുക്ക് നല്ലപോലെ വൃത്തിയാക്കി ഇരിക്കാൻ പറ്റുന്നൊരു വീട് പോലെ എനിക്ക് തോന്നിയിട്ടോ. അതൊരു ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷം പോലെയൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു കുട്ടിയുള്ളതുകൊണ്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിതെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ ഹാള് കഴിഞ്ഞാൽ അങ്ങനെ വരുന്നത് കിച്ചണാണ്. കിച്ചണിൽ വാഷിംഗ് മെഷീന്, വാൾഡ്രോബുകൾ, പിന്നെ എന്താണ് മൈക്രോ ഓവൻ, ഫ്രിഡ്ജ്, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ വേണമെങ്കിൽ നമുക്കവിടെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നമുക്ക് ഗ്യാസോ ഒക്കെ വെച്ചിട്ട്, പിന്നെ കെറ്റിലുണ്ട്, നമുക്ക് അത്യാവശ്യം ചായയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ചൊക്കെ അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളിങ്ങനത്തെ വീടാകുമ്പോൾ. പിന്നെ അവിടെ ക്യാൻറ്റീനുണ്ട്, പറഞ്ഞാൽ നമുക്ക് റൂമിലേക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തരുകയും ചെയ്യും കേട്ടോ. നമ്മൾ എന്താണ് കുറച്ചൊക്കെ നമ്മൾ ഭക്ഷണം വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണ് ചെയ്തത്. കാരണം ഹോട്ടൽ ഫുഡ് കുറച്ച്, ഹോട്ടലല്ല ക്യാൻറ്റീനാണ് അവിടെ ഉള്ളത്, അതിലത്തെ ഫുഡ് കുറേയൊന്നും പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ചൊക്കെ ഭക്ഷണം അവിടെ ഉണ്ടാക്കി, നമ്മളോട് സാധിക്കുന്ന പോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. എന്നാലും ഒരു വീട്ടിൻ്റെ ഒരു അന്തരീക്ഷമാണ് നമുക്ക് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ചെറിയ കുട്ടികളുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇതെടുക്കാൻ കാരണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുട്ടീനെയും കൊണ്ട് നിൽക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്തത്. പിന്നെ 2 ബെഡ്റൂമാണ് കേട്ടോ ഇതിനുള്ളത്. ഇത്രയും സൗകര്യങ്ങളാണ് അവിടെ ഉള്ളത്. ഇതൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ ഇതിലുള്ളതൊക്കെ.
ഇതാണ് ഹാള് കേട്ടോ. പക്ഷെ നല്ല ഹൈറ്റിലാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ചൂടും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് ബെഡ്റൂം, ഒരു ബെഡ്റൂം കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. അതാണ് ഇത് കേട്ടോ. ചുടുവെള്ളവും ഒക്കെ വരുന്ന ഒരു ചെറിയൊരു ബാത്റൂം കേട്ടോ, അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതായിട്ട് നിൽക്കുമ്പോൾ ഇത് മതി, ധാരാളമാണ്. ചെറിയൊരു ഫാമിലിക്കാണെങ്കിലും ഇത് ധാരാളമാണ് കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല. പിന്നെ ബെഡ്റൂമിലാണെങ്കിലും ഒരു അലമാറ, ഒരു കട്ടിൽ, ബെഡ്, AC, പിന്നെ ഒരു സ്റ്റാൻഡും ഉണ്ട് സാധനങ്ങളൊക്കെ വയ്ക്കാൻ. പിന്നെ തുണി വയ്ക്കാനുള്ള സ്റ്റാൻഡുണ്ട്. പിന്നെ അത് വയ്ക്കാൻ എന്തെങ്കിലും സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളത് പുറത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബെഡ്റൂമിൻ്റെ ഉൾവശം കേട്ടോ. AC ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ബെഡ്റൂമിൻ്റെ ഉൾവശം. എല്ലാം നല്ല കുഴപ്പമില്ല കേട്ടോ, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റൂമെല്ലാം നന്നായിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം അതിലുള്ളത് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്തൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ മതിയല്ലോ. ഇന്നത്തെ കാലത്ത് വൃത്തിയാക്കാനും ആർക്കും എല്ലാവർക്കും അസുഖമുള്ള കാലങ്ങളാണല്ലോ ഇപ്പോൾ ഒക്കെ. അപ്പോൾ ഇതാണ് അതിലുള്ളൊരു മേശയൊക്കെ കേട്ടോ. അതും ഒരു സൗകര്യം തന്നെയാണ്. പിന്നെ ഇതാ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ അടുത്ത ബെഡ്റൂം കേട്ടോ. അതും അതേപോലെ തന്നെ ഏകദേശമൊക്കെ എല്ലാ സൗകര്യങ്ങളും. പിന്നെ മേശ അങ്ങനത്തെ ഒന്നുമില്ല, ഒരു ബെഡും ഒരു അലമാറയും. പിന്നെ വൈഫൈ അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഇതാ അടുത്ത ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് കേട്ടത്. അത് കുറച്ച് അത്യാവശ്യം ഒരു വലിപ്പമുള്ള ബാത്റൂമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അപ്പുറത്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് റൂമുള്ളത്. അവിടുന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വരാം, ഈ ബെഡ്റൂമിൽ നിന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വരാം. അങ്ങനെയാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇനി ട്രീറ്റ്മെൻറ്റ് റൂം കാണാം കേട്ടോ. ഈ ബെഡ്റൂം കഴിഞ്ഞിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ബെഡ്റൂം, ഇതാണ് ട്രീറ്റ്മെൻറ്റ് റൂം കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ വീടെടുത്ത കാരണം കൊണ്ട് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും, പുറത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അഹല്യയിൽ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ട്രീറ്റ്മെൻറ്റ് റൂം.
എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിനുള്ള ട്രീറ്റ്മെൻറ്റിന് നല്ല ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ, അതിൽ ഒരു സംശയമില്ല. മരുന്നാണെങ്കിലും അവരവിടെ തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകളാണ്. അതിൻ്റെ ഫാക്ടറി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. 4000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്യാമ്പസാണ് അഹല്യ ക്യാമ്പസ്. അതിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് ക്യാൻറ്റീനിലേക്ക് വേണ്ടതായിട്ടുള്ളതും ആശുപത്രിക്ക് വേണ്ട എല്ലാ സൗകര്യം എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അവർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ബാക്ക് ഡോറിൽ നിന്ന് ഉള്ളതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. ഇവിടെ മയിലും വരും, നല്ല രസമാട്ടോ ഇവിടെയൊക്കെ കാണാൻ. കാറ്റാടികളും എന്തായാലും നല്ല ഒരു അന്തരീക്ഷം, ട്രീറ്റ്മെൻറ്റിനായാലും നല്ലൊരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.
ഇങ്ങോട്ടേക്ക് ഓരോട് ചോദിച്ചു.